അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം, ഈ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പ് അജണ്ടയിൽ നിന്നും മാറ്റി വേറെ വിഷയം കൊണ്ടുവരാൻ. ഇത് എത്ര നാൾ മുമ്പ് നടന്ന വിഷയമാണ്, എത്ര നാൾ മുമ്പ് ഞങ്ങൾ നടപടിയെടുത്താണ്. ഇത് വീണ്ടും ഈ വിഷയം കൊണ്ടുവന്ന് ഈ ശബരിമല വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള സർക്കാരിൻ്റെ ശ്രമമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗ പരാതിയുമായി മറ്റൊരു പെൺകുട്ടി രംഗത്ത്. മുറിയിൽ കയറ്റി ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. സംസ്ഥാനത്ത് പുറത്ത് താമസിക്കുന്ന 23-കാരിയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സണ്ണി ജോസഫ് എന്നീ നേതാക്കൾക്കാണ് പെൺകുട്ടി പരാതി അയച്ചത്. വിവാഹ വാഗ്ദാനം നൽകി ബന്ധം സ്ഥാപിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. മുറിയിൽ വെച്ച് ക്രൂരമായി ആക്രമിച്ച് ശരീരമാകെ മുറിവേൽപ്പിച്ചു. ശാരീരികവും മാനസികവുമായ ക്രൂര പീഡനം നേരിട്ടെന്ന് പെൺകുട്ടി പരാതിയിൽ പറയുന്നു. ക്രൂരമായ പ്രവൃത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ജനപ്രതിനിധി ചെയ്തിട്ടുള്ളത്. ഒരു പെൺകുട്ടിക്ക് നേരെയല്ല, പല പെൺകുട്ടികൾക്ക് നേരെ ഇയാൾ ഇമ്മട്ടിൽ ക്രൂരത ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് കൂടുതൽ തെളിവുകൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.